നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് പുതിയ കോച്ച് സാബി അലോൺസോയുടെ കീഴിലെ ആദ്യ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മെക്സിക്കൻ ക്ലബ്ബ് പച്ചൂക്കക്കെതിരെ അവർ വിജയിച്ചു കയറി. അതും 10 പേരായിട്ട് ചുരുങ്ങിയിട്ടും, കളിയുടെ തുടക്കത്തിൽ തന്നെ 10 പേരായിട്ട് ചുരുങ്ങിയിട്ടും അവർ വിജയിച്ചു കയറി. Xabi Alonso വലിയ സന്തോഷത്തിലാണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ ടീമിന് അറിയാം ആളെണ്ണം കുറഞ്ഞിട്ടും എപ്പോൾ ആക്രമിക്കണം, എപ്പോൾ പോസ് ചെയ്യണം, ഇതൊക്കെ കൃത്യമായ ധാരണയുണ്ട്. സോ മികച്ച പ്രകടനമാണ് ടീം നടത്തിയത്, ഞാൻ ഹാപ്പിയാണെന്ന്. Ancelotti പരിശീലിപ്പിച്ചിരുന്ന ഒരു ടീമാണ്. ആ ടീമിനെയാണ് ഇങ്ങനെ വളരെ കുറഞ്ഞ കാലം മാത്രം പരിശീലിപ്പിച്ചിട്ട് Club World Cup പോലുള്ളൊരു വലിയ മത്സരത്തിന് Xabi Alonso ഇറക്കി വിടുന്നത്. അപ്പോൾ ആഞ്ചലോട്ടിയും സാബി അലോൺസോയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് ഏറ്റവും നന്നായി പറയാൻ കഴിയുക റയൽ മാഡ്രിഡിലെ താരങ്ങൾക്ക് തന്നെയാണ്. Fede Valverde ഇന്നലത്തെ കളിക്ക് ശേഷം അതിനെക്കുറിച്ച് മറുപടി പറയുന്നുണ്ട്. അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, എന്താണ് സാബി അലോൺസോയും ആഞ്ചലോട്ടിയും തമ്മിലുള്ള വ്യത്യാസം, difference between Ancelotti and Xabi. അദ്ദേഹത്തിൻ്റെ മറുപടി, രണ്ടുപേരുടെയും കളിരീതികൾ തമ്മിൽ വ്യത്യാസമുണ്ട്. സാബിക്ക് മിഡ്ഫീൽഡേഴ്സ് ഡീപ്പായിട്ട് താഴേക്ക് ഇറങ്ങി ബോൾ റിസീവ് ചെയ്യണം എന്നില്ല, ആ രീതിയല്ല അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ബിറ്റ്വീൻ the lines ഞങ്ങൾ ഉണ്ടാവണം, അങ്ങനെയാണെങ്കിൽ ടേൺ ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും ഒക്കെ എളുപ്പമാവും എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി കൺട്രോൾ, ആഞ്ചലോട്ടിയുടെ കളിരീതിയേക്കാൾ കുറച്ചുകൂടി കൺട്രോൾ വേണം എന്നുള്ളതാണ് സാബിയുടെ ഒരു കളിരീതിയുടെ പ്രത്യേകത എന്നുകൂടി Fede Valverde വിശദീകരിക്കുന്നു. എന്തായാലും രണ്ടുപേരും രണ്ട് തരത്തിലുള്ള കോച്ചുമാരാണ്, രണ്ട് തരത്തിലുള്ള കളിരീതികളുമാണ്. പക്ഷേ റിസൾട്ട് ഒരുപോലെ ആവണം. കാരണം Ancelotti അവിടെ കിരീടങ്ങൾ വാരി കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലൊരു കിരീടങ്ങളുടെ വാരിക്കൂട്ടൽ സാബി അലോൺസോക്ക് സാധിക്കുമോ? ഇപ്പോൾ ആദ്യ വിജയം അദ്ദേഹത്തിൻ്റെ കീഴിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.